അമേരിക്കയുടെ അധിനിവേശത്തെക്കുറിച്ച് ലക്ഷ്മി പറയുണ്ടായി. ഇപ്പോൾ അമേരിക്കയുടെ ആയിരുന്നാലും പഴയ സോവിയറ്റ് യൂണിയൻ്റെ ആയിരുന്നാലും പോളണ്ട്, ഹംഗറി, ചെക്കോസ്ലോവാക്യ, അല്ലെങ്കിൽ അമേരിക്കയുടെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ഇറാഖ്, വിയറ്റ്നാം, ഇവിടെയൊക്കെ ചെറുത്തുനിൽപ്പ് അതാത് ജനതകളിൽ നിന്നുണ്ടായ അവസരങ്ങളിലാണ് യുദ്ധങ്ങളുണ്ടായത്. ഇത് തന്നെയല്ലേ നമ്മുടെ മഹാഭാരത കാലത്ത് നടന്ന ദിഗ്വിജയത്തിൻ്റെ അവസരങ്ങളിലും അതാത് നാട്ടു രാജ്യങ്ങളിൽ നിന്നുണ്ടായ ചെറുത്തുനിൽപ്പ് യുദ്ധത്തിൽ കലാശിച്ചിട്ടില്ലേ?
അല്ല, ചെറുത്തുനിൽപ്പ് അങ്ങനെ ഉണ്ടായി ചെറുത്തുനിൽപ്പ് അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. അപൂർവം ചില രാജ്യങ്ങളിൽ നിന്ന് മാത്രമാണ് ചെറുത്തുനിൽപ്പുണ്ടാകുന്നത്. ചെറുത്തുനിൽപ്പുണ്ടായാൽ യുദ്ധം ഉണ്ടാകും. ലോകത്തിലെ ഈ ഈ നിയോ ലിബറലിസം എന്ന് പറയുന്ന പ്രത്യേക വിപണി സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിട്ട് യഥാർത്ഥത്തിൽ ലോക വിപണിയെ ഭരിക്കുന്നത്, ലോക വിപണിയെ ഭരിക്കുന്നതിലൂടെ ലോകത്തെ ഭരിക്കുന്നത് ലോകത്തിലെ യൂറോപ്പിൽ മാത്രമുള്ള ഇരുപത്തിമൂന്ന് ടി എൻ സി സികളാണ്. ടി എൻ സി എന്ന് പറഞ്ഞാൽ ട്രാൻസ് നാഷണൽ കോർപ്പറേഷൻസ്, അതാണ് ടി എൻ സി സി. അങ്ങനെ ഇരുപത്തിമൂന്ന് കമ്പനികളാണ്. ഈ ഇരുപത്തിമൂന്ന് കമ്പനികളിൽ പതിമൂന്ന് കമ്പനികളിലും കമ്പനികളും അമേരിക്കയിലാണ് പ്രവർത്തിക്കുന്നത്. അതിലെ ഒന്നാമത്തെ കമ്പനിയാണ് മൈക്രോസോഫ്റ്റ്, ബിൽഗേറ്റ്സിൻ്റെ കമ്പനിയായ കോർപ്പറേഷനായ മൈക്രോസോഫ്റ്റ്. രണ്ടാമത്തേതാണ് ജനറൽ ഇലക്ട്രിക്കൽ കമ്പനി എന്ന് പറയുന്ന കമ്പനി. ഈ രണ്ട് കമ്പനി വിചാരിച്ചാൽ ലോകത്തിൽ നമുക്ക് മനസ്സിലാവാത്ത വിധത്തിലുള്ള വലിയ സാമ്പത്തികമായ പരിവർത്തനങ്ങളുണ്ടാകും, വ്യാപാരപരമായ പരിണാമങ്ങളുണ്ടാകും. എന്ത് അധിനിവേശപരമായ വിപണന തന്ത്രങ്ങളും അവർക്ക് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. അമേരിക്കയുടെ ഭരണം അവർ നിയന്ത്രിക്കുന്നു. ആകെ മുപ്പത്തിയേഴായിരം ലോക വിപണിയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന മുപ്പത്തിയേഴായിരം കമ്പനികളാണുള്ളത്. അതിലെ മൾട്ടിനാഷണൽ കമ്പനികളെന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറോളം വരും. ഈ അഞ്ഞൂറ് കമ്പനികളെ നിയന്ത്രിക്കുന്നത് ഈ ഇരുപത്തിമൂന്ന് കമ്പനികളാണ്. ഈ ഇരുപത്തിമൂന്ന് കമ്പനികളിൽ പതിമൂന്നും അമേരിക്കയിലാണ്, ബാക്കി പത്തെണ്ണം യൂറോപ്പിലാണ്, ഏഷ്യൻ രാജ്യങ്ങളിലൊന്നുമില്ല. അപ്പോൾ തനിക്ക് സ്വന്തമായ ലാഭമുണ്ടാക്കണമെന്ന അതിനൊറ്റ വാക്കുണ്ട് വേദാന്തത്തിൽ, ലോഭം. ആ ലോഭത്തോടുകൂടി ഒരാൾ ദിഗ്വിജയത്തിനിറങ്ങുകയോ മറ്റു രാജ്യങ്ങളെ തൻ്റെ കീഴിൽ നിർത്തണമെന്ന് വിചാരിക്കുകയോ ചെയ്താലേ എന്തുണ്ടാകൂ? ഇപ്പോൾ അച്ഛൻ മകനെ തല്ലുന്നത് പോലീസ് മർദ്ദനം പോലെയാണെന്ന് പറയാൻ ഒക്കൂ? പോലീസുകാരൻ അടിക്കുന്നതും അച്ഛൻ അടിക്കുന്നതും ഒരുപോലെയാണെന്ന് പറയാൻ ഒക്കൂ? പോലീസുകാരന് ആരെയാണോ താൻ അടിക്കുന്നത് അയാളോട് യാതൊരു സ്നേഹവുമില്ല.
അച്ഛനടിക്കുന്നത് അങ്ങനെയല്ല, കുട്ടി നന്നാവണമെന്ന് വിചാരിച്ചിട്ടാണ്, അവൻ ചില അരുതായികകൾ കാണിച്ചിട്ടാണ്. അതുപോലെയാണ് ആരുടെ ദിഗ്വിജയത്തിനുള്ള പുറപ്പാട്? പാണ്ഡുവിൻ്റെ ദിഗ്വിജയത്തിനുള്ള പുറപ്പാട്. അതായത് ധർമ്മലംഘനം നടത്താതിരിക്കുന്നതിന് ഇവർ തൻ്റെ രാജ്യവുമായിട്ട് അവരുടെ രാജ്യത്തെ അഫിലിയേറ്റ് ചെയ്തിരിക്കണം. എന്നുവെച്ചാൽ അതൊരു ഫെഡറൽ സംവിധാനമാണ്. ആ ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രത്തിന് കൊടുക്കേണ്ടുന്ന ഒരു ലാഭവിഹിതമുണ്ട്, നികുതി വിഹിതം. ആ നികുതി വിഹിതവും കൊടുക്കണം. ഇപ്പം നമ്മൾ ഇൻകം ടാക്സ് കൊടുക്കുന്നതാണ്, അത് കേന്ദ്രത്തിന് പോകാനുള്ളതാണ്, അത് സ്റ്റേറ്റും കൊടുക്കണം. അപ്പോൾ ഒരു വിഹിതം കേന്ദ്രത്തിന് കൊടുക്കണം. അതുപോലെയുള്ളൊരു വിഹിതം കൊടുക്കണം ആർക്ക്? ഈ ദിഗ്വിജയം സാധിക്കുന്ന രാജാവിന്. അതിൽ അദ്ദേഹത്തിന് സ്വന്തമായ ആഗ്രഹങ്ങളില്ലാത്തതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ മനസ്സ് അനാസക്തമായതുകൊണ്ടും അതിലെന്ത് വരുന്നില്ല? ചൂഷണം എന്ന് പറയുന്ന ആശയം ഉദിക്കുന്നില്ല. അപ്പോൾ അത് ചൂഷണരഹിതമായതുകൊണ്ട് അതിൽ ഇമ്പീരിയലിസ്റ്റ് പ്രവണതയുമില്ല, സാമ്രാജ്യത്വ മോഹവുമില്ല. ചൂഷണത്തിൻ്റെയും അതുപോലെ തന്നെ ആ രാജ്യങ്ങളിൽ നിന്ന് ധനം കവർന്നെടുക്കുന്ന രീതി വരികയാണെങ്കിൽ ഇതുണ്ടാകും. പിന്നെ ഈ ദിഗ്വിജയത്തെ ചെറുക്കുന്നത് ആരായിരിക്കും? ദിഗ്വിജയത്തെ ചെറുക്കുന്നത് അധർമ്മത്തിൽ താല്പര്യമുള്ള രാജാക്കന്മാരായിരിക്കും. അവരോട് യുദ്ധം വരും, അവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തുകയും ചെയ്യും. അത് നിർദാക്ഷിണ്യമാണ്. തെറ്റിനോട് ദാക്ഷിണ്യം കാണിക്കുന്ന സമ്പ്രദായം ഭാരതത്തിൽ ഉണ്ടായിരുന്നില്ല. നിർദാക്ഷിണ്യമാണ് വിധി നടത്തിപ്പ്. ദണ്ഡനം, ദണ്ഡനാധികാരം നിർദാക്ഷിണ്യമായി നടപ്പാക്കും. അതാണ് സീതയുടെ പുറത്ത് നടപ്പാക്കിയത്. സീത തെറ്റുകാരി അല്ലെങ്കിലും അത് വേറൊരു വശമാണ്. പക്ഷേ ദണ്ഡനാധികാരം ഉടനെ നടപ്പാക്കും. ഒരു അതിനെ സംബന്ധിച്ച ഒരു വാക്ക് പറയാനുള്ള അവസരം പോലും രാമൻ ലക്ഷ്മണന് നൽകിയിട്ടില്ല. ഇത് രാമൻ എന്ന രാജാവിൻ്റെ കൽപ്പനയാണെന്നാണ് രാമൻ പറഞ്ഞത്. അതുകൊണ്ട് അവിടെ രാ രാമൻ എന്ന രാജാവിൻ്റെ കൽപ്പനയാണ് സീതയെ പരിത്യജിക്കുകയുള്ളത് എന്ന് പറഞ്ഞാൽ ലക്ഷ്മണന് ചേട്ടനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നർത്ഥമാണ്. അങ്ങനെ സംസാരിച്ചാൽ കുഴഞ്ഞു പോകും. ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്മണന് സീതയുടെ ത്യാഗത്തെ സംബന്ധിച്ച് രാമനോട് പറയാനുണ്ടാകും. രാമന് സീതയെ ഉപേക്ഷിക്കുക എന്നത് നടക്കാതെ വരും. രാജാ രാജാമാതാക്കൾ അറിഞ്ഞാലും സീതയെ ഉപേക്ഷിക്കുക എന്നുള്ളത് നടക്കാതെ വരും. ജനങ്ങളറിഞ്ഞാലും നടക്കാതെ വരും. ജനങ്ങൾ പറയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല, സീതാദേവിക്ക് വേണ്ടത്ര വിധത്തിൽ ചാരിത്രമില്ല, അല്ലെങ്കിൽ ചാരിത്രഭംഗം ഉണ്ടാവാനുള്ള വിദൂര സാധ്യത ഉണ്ടായിരുന്നു എന്ന് പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് അവർ വേണമെങ്കിലൊന്ന് നുണയാണ ഇടാൻ നമ്മുടെ ആളുകൾക്ക് എന്തെങ്കിലും മടിയുള്ളവരാണോ? പ്രത്യേകിച്ച് ഭാരതത്തിലെ, ലോകത്തിൽ തന്നെ അങ്ങനെയുള്ള ആളുകളില്ല. ഏത് നുണയാണ് വേണമെങ്കിലും നമ്മുടെ ആളുകളെ ഇരുപത്തിനാല് മണിക്കൂർ ഇരുന്നുകൊണ്ട് ഇട്ടുള്ളൂ, ഒരു മനസാക്ഷിക്കുത്തും ഉണ്ടാകില്ല. അപ്പോൾ അത്തരം ജനങ്ങൾ പറയും രാജ്യം ഉപേക്ഷിക്കരുത്, ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ കണ്ണിറുക്കി കാണിക്കും, സീതയ്ക്ക് ചാരിത്രമില്ല എന്ന് തന്നെയായിരിക്കും അവരുടെ വിശ്വാസം. അപ്പോൾ ഇതൊന്നും പരിഗണിക്കാതെ രാമൻ ആ ശിക്ഷ നടപ്പാക്കുകയാണ് ചെയ്തത്. അവിടെ ഒരു ചോദ്യം ഉണ്ടാകും. എന്താണ് ആ ചോദ്യം? തെറ്റ് ചെയ്യാത്ത ആളിനെ ശിക്ഷിക്കാമെന്നുള്ളത്. അത് സീതയും രാമനും കൂടി തീരുമാനിച്ചോളൂ. അല്ലെങ്കിൽ അതിനെ ചോദ്യം ചോദിച്ചാൽ അതിന് എനിക്ക് മറുപടിയുമുണ്ട്. നമ്മളതിലേക്ക് ഇപ്പോൾ കടന്നാൽ മഹാഭാരതത്തിൽ നിന്ന് പോകും. അതുകൊണ്ടാണ്.
അപ്പോൾ പിന്നെ ഇപ്പോൾ വലിയ മൾട്ടിനാഷണൽ കമ്പനികളോ അല്ലെങ്കിൽ അമേരിക്കയോ സമ്പാദിച്ചു കൂട്ടുന്ന ധനനിക്ഷേപം അവരില്ലാത്തവർക്ക് വീതിച്ചു കൊടുക്കുകയില്ല. പാണ്ഡുവിന് വ്യക്തിപരമായി കൊടുത്ത സമ്മാനങ്ങൾ പോലും അദ്ദേഹം എന്ത് ചെയ്തു? ആ അതിൽ നിന്ന് കുന്തിക്ക് കാതിലിടാനായിട്ട് രണ്ട് മാണിക്യക്കല്ലുണ്ട്, തട്ടാനെ വിളിച്ച് മാണിക്യക്കല്ലുകൊണ്ട് കാതിലിടാനുള്ള, എന്ന കാതിലിടുന്ന സാധനത്തിൻ്റെ ഒരു കമ്മൽ, രണ്ട് കമ്മലുണ്ടാക്കിച്ച് കുന്തിക്ക് കൊടു, അങ്ങനെ വിചാരിച്ചില്ല.
കമ്മല്.
അല്ലെങ്കിൽ അതിൽ നിന്നൊരു മാണിക്യക്കല്ലെടുത്തൊരു മൂക്കൂത്തി എടുത്ത് കുന്തിയുടെ മൂക്ക് തുളച്ച് മൂക്കിൻ്റെ അകത്തേക്ക് കയറ്റിക്കളയാ എന്നൊന്നും വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഒരെണ്ണം ഉണ്ട് ഇപ്പുറത്തും കൂടി തുളച്ചൊരെണ്ണം ഇട്ട് കളയാം, അങ്ങനെയും വിചാരിച്ചില്ല. അങ്ങനെ ഒരു മാണിക്യക്കല്ല് കൊണ്ട് നിങ്ങളൊരു മൂക്കൂത്തിയെങ്കിലും എനിക്ക് ഉണ്ടാക്കി തന്നോ എന്ന് കുന്തി ചോദിച്ചതുമില്ല. അപ്പോൾ സ്വന്തമായിട്ട് വിനിയോഗിക്കുന്നില്ല. സ്വന്തമായിട്ട് വിനിയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ദിഗ്ജയം? അതിൻ്റെ പേരാണ് ധർമ്മതൽപരത്വം. അങ്ങനെ ഒന്നുണ്ട്. നാം അത്ര ധർമ്മതൽപരരൊന്നുമല്ല. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ നമുക്ക് ധർമ്മത്തിൽ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ധർമ്മത്തിൽ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ രോഷം കൊള്ളും, നമ്മുടെ രോമങ്ങളൊക്കെ എഴുന്നു വരും. രോമമില്ലാത്തവർക്ക് രോമം പുതുതായിട്ട് കിളിർത്തു വരും.
ഈ ആദർശപരമായ ഒരു ന്യായീകരണം അമേരിക്കയ്ക്കും പണ്ട് സോവിയറ്റ് യൂണിയനും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം.
മനുഷ്യാവകാശ ധ്വംസനത്തിനെതിരെയാണ് അധിനിവേശം.
ഉം. ഉം.
അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ കാലത്താണെങ്കിൽ തൊഴിലാളി വർഗ സർവാധിപത്യത്തിന് വേണ്ടിയിട്ടായിരുന്നു അധിനിവേശം.
ഉം. ഉം.
അല്ലെങ്കിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ചെയ്തിരുന്നത്.
ഉം. അതുകൊണ്ടെന്താ
ഇങ്ങനെയുള്ള ന്യായങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
അപ്പോൾ
അങ്ങനെ ഒരു ന്യായമല്ലല്ലോ ഇത്. കാരണം ഇദ്ദേഹം ഇതിനകത്ത് നിന്ന് ഒരു മുണ്ട് പോലും എടുത്തില്ല. പ്രശ്നം തീർന്നില്ലേ? അദ്ദേഹം ഒന്നും സ്വീകരിക്കുന്നില്ല, ധനം കവർന്നു കൊണ്ട് പോരുന്നില്ല അവിടെ നിന്ന്. അവർ രാജാവ് ചെല്ലുമ്പോൾ പാരിതോഷികം കൊടുക്കുകയാണ്. അത് ഏതുപോലെയേ ഉള്ളൂ? ഒരു വിശിഷ്ട അതിഥി വരുമ്പോൾ ആ അതിഥിയെ പൂജിക്കുന്നത് പോലെയേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിൽ നിങ്ങൾ വന്നിട്ട് ഞാൻ ചായ തരില്ല, അത് വേറെ കാര്യം. ചായയോ അതുപോലെ എന്തെങ്കിലും പാനീയങ്ങളോ തന്നാൽ ഉടനെ അത് നിങ്ങൾ വരാൻ നേരത്തെ രസീത് തരുമോ? അതുപോലെയേ ഉള്ളൂ. അതൊരു ആതിഥ്യ മര്യാദ ആണ് ഈ രാജ്യങ്ങളിലുള്ളവരെല്ലാം കാണിച്ചത്. പിന്നെ മാത്രമല്ല, ചന്ദ്രവംശത്തിൽ അത്രയും പ്രസിദ്ധനായ രാജവംശമോ രാജാക്കന്മാരോ ഇല്ല ഭാരതത്തിൽ. ഏഷ്യയിൽ മുഴുവനും അവർ പ്രസിദ്ധരായിരുന്നു. മറ്റ് രാജ്യങ്ങളിൽ പ്രസിദ്ധരായിരുന്നു നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ മഹാഭാരതത്തിലെ വാക്യങ്ങളുടെ ഉള്ളിലൂടെ വായിച്ചു നോക്കിയാൽ അഖിലലോക പ്രസിദ്ധന്മാരായിരുന്നു എന്ന് വിചാരിക്കാനാണ് ന്യായം കാണുന്നത്. കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു എന്ന് പറയുന്ന തമാശയൊക്കെ അടുത്ത കാലത്ത് നടന്നതാണ്. ഈ ഭൂമിയെ സംബന്ധിച്ച പൂർണ്ണ ജ്ഞാനം ഭാരതത്തിനുണ്ടായിരുന്നു. വരാ വരാഹമിഹിരൻ്റെ പഞ്ചസിദ്ധാന്തിക വെറുതെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതി, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനുണ്ട്. എന്തൊക്കെയാണ് ഭൂമിയെക്കുറിച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നത്, എന്തൊക്കെയാണ് നക്ഷത്ര ഗണിതത്തെക്കുറിച്ച് അതിനകത്ത് ആവിഷ്കരിച്ച് വെച്ചിരിക്കുന്ന സിദ്ധാന്തങ്ങളെന്നുള്ളതിനെ വരാഹമിഹിരൻ്റെ പഞ്ചസിദ്ധാന്തികയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വായിച്ച് നോക്കിയാൽ മതി. ചിലതൊക്കെ മനസ്സിലാകും, പലതും മനസ്സിലാകില്ല. എന്താ കാരണം? അത് അഡ്വാൻസ്ഡ് മാത്തമാറ്റിക്സാണ്, അതുകൊണ്ട് മനസ്സിലാകില്ല. അത് പഠിച്ചവർക്ക് മനസ്സിലാകും, മനസ്സിലാവാതൊന്നും ഇരിക്കില്ല.
അപ്പോൾ അങ്ങനെ അഖില ലോക പ്രസിദ്ധന്മാരിൽ ഒരാ പ്രസിദ്ധന്മാരുടെ വംശത്തിൽപ്പെട്ട ഒരു രാജാവ് വളരെ സന്തോഷത്തോടു കൂടി ഒരു രാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രസിഡൻറ്റ് വരുമ്പോൾ നമ്മുടെ സംസ്ഥാനം നടത്തുന്നത് മാതിരിയുള്ള ഉപചാരങ്ങൾ നടത്തും, വഴി തടയും. ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് എവിടെയായിരുന്നു അദ്ദേഹത്തിന് ജോലി? നമ്മുടെ പ്രസിഡൻറ്റ് തുമ്പയിലോ ആ എങ്ങണ്ടായിരുന്നു.
I S R
അവിടെയൊക്കെ പുള്ളി കറങ്ങടിച്ച് നടത്തുന്ന വ്യക്തി വരുമ്പോൾ ജനങ്ങളെയൊക്കെ തടഞ്ഞു നിർത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടായില്ല. പക്ഷേ തടഞ്ഞു നിർത്താതെ വയ്യ. കാരണം നാം എല്ലാം പൂജിക്കുകയും നാം എല്ലാം ബഹുമാനിക്കുകയും ചെയ്യുന്ന നമ്മുടെ തലവൻ, നമ്മുടെ നേതാവ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നേതാവ്, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ എല്ലാ അധികാരങ്ങളും കൈയാളുന്ന ഒരാൾ വരുന്നു എന്നുള്ളവരെ ജനങ്ങൾ അറിയണ്ടേ? അദ്ദേഹം നമ്മളിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ? നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കണ്ടേ? അതിനുള്ള ചട്ടവട്ടങ്ങളാണിതെല്ലാം. അപ്പോൾ വഴി തടച്ചിലുണ്ടാകും. വഴി തടയാൻ വേണ്ടിയിട്ടല്ല അത്. ആരുടെയെങ്കിലും സഞ്ചാര സ്വാതന്ത്ര്യം മുടക്കണമെന്ന് വിചാരിച്ചിട്ടല്ല. അദ്ദേഹം വരുമ്പോൾ അങ്ങനെ വരാനൊക്കൂ. അദ്ദേഹം പമ്പ് പണ്ട് പരിപ്പോടയും തിന്നുകൊണ്ട് ഇവിടെ പഴവങ്ങാടി കൂടി നടന്നതുപോലെ പരിപ്പോടയും തിന്നുകൊണ്ട് ചായയും കയ്യിൽ വെച്ച് പരിപ്പോടയും തിന്നുകൊണ്ട് വരാനൊക്കെ അദ്ദേഹത്തിന് വരാനൊക്കില്ല.
ഈ പാണ്ഡുവിൻ്റെ ദിഗ്വിജയം ധർമ്മത്താൽ പ്രേരിതമായിരുന്നു എന്ന് അംഗീകരിക്കവേ തന്നെ ഈ ദിഗ്വിജയം എന്ന ഈ പ്രസ്ഥാനം അത് ദുരുപയോഗപ്പെടുത്താൻ സാധ്യതയില്ലേ?
അത് വളരെ സാധ്യതയുള്ളതാണ്. അതെല്ലാം ദുരുപയോഗപ്പെടുത്താം. കറിക്കത്തി വരെ അത് ഉപയോഗപ്പെടുത്താം. കറിക്കത്തി അങ്ങനെ പറയില്ലേ ഇവിടെ?
ഉം, കറിക്കത്തി അരിയും.
ആ അരി അരിയാൻ ഉപയോഗിക്കുന്ന ഈ പച്ചക്കറികളൊക്കെ അരിയാൻ ഉപയോഗിക്കുന്ന കറിക്കത്തി വരെ ദുരുപയോഗം. അതെടുത്ത് നല്ല കുത്തുകുത്തിയ ആളിൻ്റെ ജീവൻ പോകും. അപ്പോൾ കറിക്കത്തി വരെ ദുരുപയോഗപ്പെടുത്താം. പല്ല് ദുരുപയോഗപ്പെടുത്താമല്ലോ. പല്ലിൻ്റെ ആകെ ഒരു ഉപയോഗം എന്താണ്? ദന്ത ഡോക്ടർമാർക്ക് പണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ പല്ലുകൊണ്ട് ആകെ ഒരു ഉപയോഗമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ പല്ല് ദുരുപയോഗപ്പെടുത്തി നിങ്ങളെ മാരകമായ മുറിവേൽപ്പിക്കുക.
പക്ഷെ അത്ര നമ്മൾ ഈ കറിക്കത്തിയെയും പല്ലിനെയും പോലെ അത്ര ലാഘവത്തോട് കാണാവുന്ന ഒന്നാണോ?
ഇത് ഇതിനകത്ത് ഇതിനകത്ത് ലാഘവത്വമൊന്നുമില്ലല്ലോ, ലാഘവത്വമൊന്നുമില്ല അതിനകത്ത്. ആ അല്ല, ദുരുപയോഗം ചെയ്യുമ്പോൾ ആ
ഒരു ഒരു രാഷ്ട്രസങ്കല്പത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ ഘടനയുടെ
ആ
കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
അതെ, ആ സമൂഹത്തിൻ്റെ ആ ചർച്ചയിൽ ഇതിന് സ്ഥാനമുണ്ട്.
അപ്പോൾ ആ ചർച്ചയിൽ
ഏറ്റവും നിസ്സാരമെന്ന് കരുതാവുന്ന പല്ലുകൊണ്ട് എന്തായാലും അങ്ങനെ ഉദ്ദേശിക്കുകയില്ലല്ലോ. വേറൊരാളെ മാരകമായി മുറിവേൽപ്പിക്കാനുള്ള ഉള്ള ഒരു ആയുധമായി പല്ല് എന്ന് പറയുന്നതിന് ഒരിക്കലും സങ്കല്പിക്കാൻ സാധിക്കില്ല. ആ പല്ലുകൊണ്ട് പോലും എനിക്കൊരാളെ കടിച്ചു കൊല്ലാം, നല്ലപോലെ കടിക്കുക, വേണ്ട വിധത്തിൽ കടിക്കുകയാണെങ്കിൽ നല്ലപോലെ കടിച്ചു കൊല്ലാം, എന്നിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കാമായിരിക്കും പിന്നെ ദിഗ്വിജയം ഉപയോഗിക്കാതിരിക്കുമോ? ഉപയോഗിക്കും. പക്ഷേ ഉപയോഗിക്കാനല്ല അതുണ്ടാക്കിയിരിക്കുന്നത്. ആ സങ്കല്പം വെച്ചിരിക്കുന്നത് ഏതെങ്കിലും ഒരു നാട്ടുരാജ്യം ഈ സനാതന ധർമ്മ സങ്കല്പത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഈ കോളേജുകളൊക്കെ എന്തിനാണ് യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്യുന്നത്? കാരണം ഒരേ സിലബസ് അവർക്ക് പഠിക്കുക, അവരുടെ പ്രായത്തിനനുസരിച്ച് അവർ പഠിക്കേണ്ട തരത്തിലുള്ള വിദഗ്ധന്മാരിൽ നിന്ന് തയ്യാറാക്കിയിട്ടുള്ള സിലബസ് ഉണ്ട്. ഈ സിലബസ് തന്നെ എല്ലായിടത്തും പഠിപ്പിക്കണം. അല്ലാതെ ആർക്കെങ്കിലും തോന്നി ഏതെങ്കിലും ഒരു കോളേജിന് അവർക്ക് തോന്നിയ സിലബസ് പഠിപ്പിക്കാൻ പാടില്ല. അതിനാണ് കോളേജിനെ യൂണിവേഴ്സിറ്റിയിലേക്ക് അഫിലിയേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അഫിലിയേറ്റ് ചെയ്യുന്നത് പോലത്തെ സർവ്വസാധാരണമായ ഒരു പ്രക്രിയ മാത്രമാണ് ദിഗ്വിജയം. നമുക്ക് കേൾക്കുമ്പോൾ ആ വാക്കിന് വലിയൊരു ഗാംഭീര്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ദിഗ്വിജയത്തെ ദുരുപയോഗം ചെയ്യാം. പക്ഷേ ഇവരാരും ദുരുപയോഗം ചെയ്തതായി നമ്മുടെ ഇതിഹാസങ്ങളിൽ വർണ്ണിച്ചിട്ടില്ല. പാണ്ഡു ദുരുപയോഗം ചെയ്തിട്ടില്ല. പാണ്ഡുവിന് മുമ്പുള്ള ശന്തനുവും ഇത് തന്നെ ചെയ്തിരുന്നതാണ്. ഓരോ രാജാവ് മാറി വരുമ്പോഴും ആ രാജാവ് ദാ പുതിയ രാജാവ് വന്നിരിക്കുന്നു എന്ന് അറിയിക്കാനായിട്ട് ചെറിയ സൈന്യവുമായി ഇട്ട് പോവുകയാണ്. അത് വരുമ്പോൾ ആരും എതിർത്തിട്ടില്ലാത്തതുകൊണ്ട് അതിനെ ദിഗ്വിജയം എന്ന് വിളിക്കുന്നു. നാല് ദിക്കിലേക്കും പോകും. ഇത് പിന്നീട് പിന്നെ ധർമ്മപുത്രൻ നടത്തും. പിന്നെ ജനമേജയൻ നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ രാജാവെന്ന് പറയാവുന്ന നമ്മുടെ മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആ പരമ്പര പിന്നെയും തുടരുന്നുണ്ട്. ഇപ്പോൾ ഇതുണ്ടല്ലോ സ്വപ്നവാസവത്വത്തിലെ ഉദയനൻ, ആ ഉദയനൻ ഈ ചന്ദ്രവംശത്തിൽപ്പെട്ട ആളാണ്.
ദിഗ്വിജയ്.
അപ്പോൾ ഇവരെല്ലാവരും രാജാവ് മാറി വരുമ്പോൾ അപ്പോൾ അതൊരു അറിയിപ്പും കൂടിയാണ്. ഞാൻ രാജ്യം നിങ്ങളുടെ അധീശത്വമുണ്ട് എന്ന് സങ്കല്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ രാജാവിൻ്റെ ധാർമ്മികമായ ചുമതലകൾ നിർവഹിക്കാൻ പോകുന്നു. അപ്പോൾ ഒരു എല്ലായിടത്തുമുള്ള സന്ദർശനവുമായി അവർക്ക് പൂജ ഏൽപ്പിക്കാനുള്ള അവസരവും കിട്ടി. അങ്ങനെ വരുന്നതാണ്.
ഒരു രാജാവിൻ്റെ ദിഗ്വിജയവും ഒരു ആചാര്യൻ്റെ ദിഗ്വിജയവും തമ്മിൽ എന്താണ് വ്യത്യാസം?
വലിയ വ്യത്യാസമുണ്ട്, വലിയ വ്യത്യാസമുണ്ട്.
കാരണം ഈ തെറ്റിദ്ധാരണ പരത്തുന്ന അല്ലെങ്കിൽ തെറ്റിദ്ധാരണാജനകമായ ഒരു പദമാണ് ദിഗ്വിജയം എന്ന് പറഞ്ഞു. പക്ഷേ ശങ്കരനിലേക്ക് മടങ്ങുകയാണ്. ശങ്കരൻ്റെ ദിഗ്വിജയം, അതിന് ഈ ദിഗ്വിജയം എന്ന പദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അതിനൊരു കാര്യമുണ്ട്. അത് ആലങ്കാരിക പ്രയോഗമാണ്. It is a metaphoric usage, ആലങ്കാരികമായ പ്രയോഗമാണ്. ഇപ്പോൾ സിമിലി കൊണ്ട്, ഉപമ കൊണ്ട് സംസാരിക്കാം ഒരാൾക്ക്, മെറ്റഫർ കൊണ്ട്, രൂപകം കൊണ്ട് സംസാരിക്കാം, മെറ്റോനിമി കൊണ്ട് സംസാരിക്കാം. മെറ്റോനിമി കൊണ്ട് സംസാരിക്കുന്ന ആളാണ് വ്യാസൻ. പലപ്പോഴും മെറ്റഫർ കൊണ്ട് സംസാരിക്കുന്ന ആളാണ് കാളിദാസൻ. ഇതാണ് അവർ തമ്മിലുള്ള വ്യത്യാസം. മെറ്റഫർ എന്ന് പറഞ്ഞാൽ രൂപകമാണ്, മെറ്റോനിമി എന്ന് വെച്ചാൽ അധ്യവസായമാണ്. പറയേണ്ടത് പറയാതെ അതിനോട് സാധർമ്മ്യമുള്ള മറ്റൊന്ന് പറഞ്ഞിട്ട് അനേകം അർത്ഥങ്ങൾ ധ്വനിപ്പിക്കുക. ഇപ്പോൾ രവിവർമ്മയുടെ ചിത്രങ്ങളുണ്ട്. ശകുന്തളയെ വരച്ചു വെച്ചാൽ ശകുന്തളയാണെന്ന് മാത്രമേ നമുക്ക് തോന്നുള്ളൂ. പിക്കാസോവിൻ്റെ ചിത്രങ്ങൾ അങ്ങനെയല്ല. പിക്കാസോവിൻ്റെ ചിത്രങ്ങളിലേക്ക് ആ ചിത്രങ്ങൾക്ക് സദൃശമായ മറ്റനേകം ഭാവങ്ങൾ നമുക്ക് ആരോപിച്ച് രസിക്കാനുള്ള ഉള്ള ആസ്വാദനപരമായ അനന്ത സാധ്യതകൾ അതിൽ നിക്ഷേപിച്ചിട്ടുണ്ട് പിക്കാസോ. രവിവർമ്മ അത് ചെയ്തിട്ടില്ല. ശകുന്തളയുടെ കാലിൽ മുള്ളുകൊണ്ടു, ദർഭ മുന കൊണ്ടു എന്നുള്ള നിലയിൽ ശകുന്തള തിരിഞ്ഞു നോക്കുമ്പോൾ ആ തിരിഞ്ഞു നോക്കുന്ന ശകുന്തളയെയും ശകുന്തളയുടെ മുഖത്തുള്ള ഭാവത്തെയും മാത്രമേ നാം ആസ്വദിക്കുന്നുള്ളൂ. അതിലില്ലാത്ത മറ്റൊന്നിൻ്റെ പ്രതീതി പ്രതീയമാനം പുനരന്യദേവ, അങ്ങനെയല്ലേ? വസ്തുസ്തു വാണീഷു മഹാകവീനാം യത്തത് പ്രസിദ്ധ അവയവ അതിരിക്താം വിഭാതി ലാവണ്യമിവ അങ്കനാസു. മഹാകവികളുടെ പ്രയോഗങ്ങളിൽ അവർ പ്രയോഗിച്ചിട്ടില്ലാത്ത ഒരു സൗന്ദര്യ അതിശയം, ഒരു സൗന്ദര്യ സാന്ദ്രത അവരുടെ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഏത് കാക്കക്കുറത്തിയായ സ്ത്രീയാണെങ്കിലും പെൺകിടാവാണെങ്കിലും യൗവനാരംഭത്തിൽ അവർക്ക് ഒരു പ്രത്യേക തരത്തിലുള്ള സൗന്ദര്യ അതിശയം അവരുടെ ശരീരത്തിൽ ഉദിച്ചു വരുന്നത് പോലെ മഹാകവികളുടെ വാക്കുകളിൽ ഒരു സവിശേഷമായ സൗന്ദര്യ അതിശയം ഉദിച്ചു വരാറുണ്ട്, വാച്യാർത്ഥ ഭിന്നമായി എന്ന് പറയും. അത് ഏറ്റവും കൂടുതൽ വരുന്നത് വ്യാസൻ്റെ ഉക്തികളിലാണ്, വ്യാസോക്തികളിലാണ്.
നമ്മൾ രമണീയത എന്നുള്ളതിന് തന്നെ ഉദാഹരണം പറയുന്നത് ഓരോ ക്ഷണത്തിലും നവത പ്രദാനം ചെയ്യുന്നതാണ് രമണീയത എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ അതെ, എന്താണ് നേരത്തെ ചോദിച്ചത്?
ഒരു ആചാര്യൻ്റെ ദിഗ്വിജയവും.
ആചാര്യന്റെ.
ആ, അപ്പോൾ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. രാജാവ് നടത്തുന്നത് പോലെ, രാഷ്ട്രീയമായി രാജാവ് നടത്തുന്നത് പോലുള്ള വിജയം ജ്ഞാനപരമായി ആചാര്യൻ നടത്തുന്നു. വലിയ വിജയം ഈ രണ്ടാമത്തേതാണ്, ആദ്യത്തേതല്ല. ഇപ്പോൾ നാം ഗുപ്തരാജാക്കന്മാരെക്കുറിച്ച് പഠിക്കുന്നത് കാളിദാസനെ ആലോചിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ വെറുതെ അല്ലെങ്കിൽ വെറുതെ ഒരു ചരിത്ര വിഷയം മാത്രമേ ആകൂ. കാളിദാസ കൃതികൾ പഠിക്കേണ്ടി വരുമ്പോഴാണ് നാം വിക്രമാദിത്യനെ കുറിച്ച് ആലോചിക്കുന്നത്. വിക്രമാദിത്യൻ്റെ സദസ്യൻ തന്നെ ആയിരുന്നോ ആ പറയുന്ന വിക്രമാദിത്യൻ, സമുദ്രഗുപ്തനായിരുന്നോ എന്നൊക്കെയുള്ള ചരിത്രകാരന്മാരുടെ തർക്കം വരുന്നത് കാളിദാസൻ്റെ കൃതികൾ പഠിക്കുമ്പോഴാണ്. അപ്പോൾ കാളിദാസനാണ് സാംസ്കാരികമായി ഈ ഗുപ്തരാജാക്കന്മാരേക്കാൾ സാംസ്കാരികമായി ഭാരതത്തെ ഇപ്പോഴും നയിച്ചു കൊണ്ടിരിക്കുന്നത്. കാളിദാസൻ ഇപ്പോഴും നയിച്ചു കൊണ്ടിരിക്കുന്നു, നമ്മളത് അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഏതെല്ലാം തരത്തിലുള്ള പുതിയ നവീനമായ സംസ്കാരങ്ങളുടെ പ്രവാഹം, അതിൻ്റെ കൊടുങ്കാറ്റുകൾ ഇന്ത്യയിലേക്ക് അടിക്കുമ്പോഴും ഈ മൂന്ന് കവികൾ വാൽമീകിയും വ്യാസനും കാളിദാസനും നമ്മുടെ സംസ്കാരത്തെ നയിക്കുകയും അവരതിനെ ചെറുക്കുകയും ചെയ്യുന്നുണ്ട്. നാം അറിയുന്നില്ലെന്നേ ഉള്ളൂ. അത് അങ്ങനെ ഒരു വാദത്തിലേക്ക് പോയെന്നാൽ അത് സ്ഥാപിക്കാൻ പറ്റുന്ന സംഗതിയാണ്. അപ്പോൾ ഇതൊരു ആലങ്കാരികമായ പ്രയോഗമാണ്. പക്ഷേ നീണ്ടു നിൽക്കുന്ന അതും അതാണ്. കാരണം ഏതെല്ലാം തരത്തിലുള്ള ഭരണസമ്പ്രദായങ്ങൾ അന്നുണ്ടായിരുന്നെങ്കിലും ആ ഭരണസമ്പ്രദായങ്ങളെല്ലാം അസ്തമിച്ചു പോയിരിക്കുന്നു, രാജാക്കന്മാർ തന്നെ പോയിരിക്കുന്നു. അപ്പോഴും ശങ്കരാചാര്യർ നിൽക്കുന്നു. അപ്പം ജ്ഞാനപരമായ ആധിപത്യമാണ് യഥാർത്ഥത്തിലുള്ള ആധിപത്യം. ആധിപത്യം എന്ന നിലയിൽ എല്ലാ ആധിപത്യങ്ങളും തെറ്റാണ്. ജനങ്ങളുടെ ആധിപത്യവും തെറ്റാണ്. ഏതെങ്കിലും ഒരു ആധിപത്യം നമുക്ക് സ്വീകരിക്കാമെങ്കിൽ അത് ജ്ഞാനത്തിൻ്റെ ആധിപത്യമാണ്. ജ്ഞാനത്തിൻ്റെ ആധിപത്യത്തിൻ്റെ പ്രയോഗത്തിലുള്ള നാമധേയമാണ് ധർമാധിപത്യം. അപ്പോൾ ഏതെങ്കിലും ഒരു ആധിപത്യത്തിന് നാം വഴങ്ങിക്കൊടുക്കാമെങ്കിൽ, വഴങ്ങിക്കൊടുക്കണമെങ്കിൽ അത് ധർമ്മത്തിൻ്റെ ആധിപത്യമാണ്.
ധർമ്മം സത്യത്തിൽ നിന്ന് ഉത്ഭിന്നമാണെന്ന് നമ്മുടെ വേദത്തിലെ ഋഷിമാർ സങ്കല്പിച്ചിരിക്കുന്നു. നിങ്ങൾക്കതിനെ ചോദ്യം ചെയ്യാവുന്നതാണ്. ചോദ്യം ചെയ്യുമ്പോഴുള്ള കുഴപ്പം എന്താണെന്നറിയാമോ? നിങ്ങളതിന് പകരം ഒരു സാധാരണ ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ സാധാരണ ആളുകൾക്ക് ജീവിക്കാൻ എന്തിനെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ഉത്തമമായി ജീവിക്കേണ്ടത്? എന്തിനെ ആസ്പദമാക്കിയാണ് ഞങ്ങൾ ശാന്തമായി ജീവിക്കേണ്ടത്? എന്തിനെ ആസ്പദമാക്കിയാണ് ഞാൻ എൻ്റെ അയൽവാസിയെ ആക്രമിക്കാതിരിക്കേണ്ടത്? ഞാൻ എൻ്റെ കൊതികളെ തെഴിപ്പിക്കേണ്ടാത്തത്, ഞാൻ എൻ്റെ കൊതികളുടെ സംതൃപ്തിയെ അല്ല എൻ്റെ കൊതികളെ സന്തർപ്പണം ചെയ്യേണ്ടാത്തത് എന്തുകൊണ്ടാണ്? എന്താണ് അതിനൊരു യുക്തി? ആ യുക്തി നിങ്ങൾ പറഞ്ഞതാ. അങ്ങനെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടിനെ കൊടുക്കേണ്ടി വരും, ഒരു പകരവസ്തുവിനെ കൊടുക്കേണ്ടി വരും. ഈ കണ്ടുപിടിച്ച സത്യം സത്യമല്ലെന്ന്, ആ സത്യത്തിൽ നിന്നുണ്ടായതല്ല നിങ്ങൾ ധർമ്മമെന്ന് പറയുന്ന ധർമ്മമെന്ന് പറഞ്ഞാൽ ആ രണ്ടിൻ്റെ സ്ഥാനത്തേക്ക് മറ്റൊന്ന് വെച്ചു കൊടുക്കണം. ലോകത്തിലെ മറ്റൊരു തത്വചിന്തയിലും ഇതിന് പകരമായി നൽകിയിട്ടുള്ള വസ്തുക്കളൊന്നും ഇത്രയും ഭദ്രമല്ല, ഇത്രയും യുക്തിപൂർവമല്ല, ഇത്രയും ധൈഷണികമായ പൂർണ്ണതയുള്ളതല്ല, ഇത്രയും വൈജ്ഞാനികമായ ഔന്നത്യമുള്ളതല്ല, ഇത്രയും ജ്ഞാനപരമായ സമ്പൂർത്തിയുള്ളതല്ല. അപ്പോൾ ഇത് നമുക്ക് സ്വീകരിക്കേണ്ടി വരും. പിന്നെ അതിൻ്റെ യുക്തികളെ ചോദ്യം ചെയ്ത് വിജയിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് അതിൻ്റെ തർക്കപരമായ ജ്ഞാനവാക്യങ്ങളിലൂടെ അതിൻ്റെ തർക്കപരമായ അന്വേഷണം നടക്കുമ്പോഴറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അതിൻ്റെ പിന്നിൽ ഈ ന്യായസൂത്രത്തിൻ്റെ യുക്തിയുടെ ചതുരംഗ സേന നമ്മുടെ വാദങ്ങളിൽ അതിനെതിരായി ഉന്നയിക്കാവുന്ന വാദങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് ഈ ശങ്കരാചാര്യർ വാദങ്ങളിൽ ജയിച്ചു എന്ന് പറയുന്നത് എന്താണ്? ന്യായശാസ്ത്രമാണ് അതിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. ഓരോരുത്തൻ പറയുന്ന വാക്യത്തെയും അദ്ദേഹം ആ വാക്യം ആ വാക്യൻ്റെ തുടക്കത്തിൽ തന്നെ ആ വാക്യത്തിൽ പ്രതിപാദിതമായ ആശയം തെറ്റാണെന്ന് അദ്ദേഹം പറയും. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ ഓരോ വാക്യം എടുത്തിട്ടും അത് തർക്കശാസ്ത്രപ്രകാരം ലോജിക്കലായിട്ട് തെറ്റാണെന്ന് പറയാം. അങ്ങനെ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ബെർട്രൻ റസൽ. ഒരു വാചകം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ആ വാചകത്തിന് തെറ്റൊന്നുമില്ല. ആ മധ്യാപകർ പലപ്പോഴും നോക്കുന്നത് എന്താണ്? വ്യാകരണ പെശക് മാത്രമേ നോക്കുള്ളൂ. വ്യാകരണ പെശകല്ല ഒരു വാക്യത്തിൻ്റെ പെശക്. ആ വിവാ വിവേകാനന്ദനോട് അദ്ദേഹം എഴുതി കൊടുത്ത ഒരു പ്രബന്ധത്തിലെ വ്യാകരണ പെശകുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് പറഞ്ഞു, ആശയത്തിന് പെശകുണ്ടോ? അതറിഞ്ഞുകൂടാ. ആ വിവരമുള്ളവരാരെങ്കിലും വ്യാകരണം നോക്കുമെന്നാണ് അദ്ദേഹം എന്നിട്ട് ചോദിച്ചത്. ഇതിൻ്റെ അർത്ഥം വ്യാകരണം പഠിക്കണ്ടെന്നോ വ്യാകരണം നോക്കണ്ടെന്നോ അല്ല. ആശയത്തിന് പെശകുണ്ടാകാതിരിക്കണം. ആശയത്തിന് പ്രമാദം വരാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ആശയത്തിന് പ്രമാദം വരാതിരിക്കാൻ ഭാഷ പഠിക്കുകയല്ല വേണ്ടത്. ഭാഷയിലെ പാണ്ഡിത്യമല്ല അതിന് വേണ്ടത്. അതിന് വേണ്ടത് ധൈഷണികമായ ഔന്നത്യമാണ്. ധൈഷണികമായ ഔന്നത്യത്തിൽ നിന്നാണ് യുക്തിപൂർവമായ ആശയങ്ങൾ ഉണ്ടാകുന്നത്.
ഈ ഇത്തരം ആശയപരമായ അനേകം പ്രമാദങ്ങൾ എന്തിൽ ഉൾക്കൊള്ളുന്നു? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലും മാർക്സിൻ്റെ മറ്റ് എല്ലാ കൃതികളും അത് ഉൾക്കൊള്ളുന്നു. അത് പറയുമ്പോൾ കുറേ ആളുകൾ അത് അംഗീകരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അതിനെ ആസ്പദമാക്കി ഒരു രാഷ്ട്രം പടുത്തുയർത്താമെന്ന് വിചാരിക്കുന്നവർക്ക് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ജ്ഞാനപരമായ ആധിപത്യമാണ് ആധിപത്യം എന്നവിടെ പറയുന്നതും ആലങ്കാരികമായിട്ടാണ്. ജ്ഞാനത്തെ അധികാരമായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ചില ആളുകൾ അവരുടെ വിഷയത്തിലുള്ള പ്രാഗൽഭ്യത്തെ അധികാരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചെന്ന് നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് അവസാനിച്ച് നിൽക്കണം, എങ്കിലേ അത് പറഞ്ഞു തരൂ. അവരെ സേവിക്കണം, എങ്കിലേ പറഞ്ഞു തരൂ. അപ്പോൾ അത് അധികാരത്തെ ജ്ഞാനം ജ്ഞാനത്തെ അധികാരമായിട്ട് ഉപയോഗിക്കുക.
പക്ഷെ അതൊരു അധികാരമല്ലല്ലോ.
ജ്ഞാനത്തെ
ഇപ്പൊ നമ്മുടെ ഗുരുവിന്റെ അടുത്തുള്ള ഒരു ശിഷ്യന്റെ പ്രാപ്തി അങ്ങനെയല്ലല്ലോ.
അതല്ല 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 അത് ഗുരുശുശ്രൂഷ അതല്ല അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ എന്നെ വിളിക്കാൻ വരുന്നു, ഞാൻ വീട്ടിൻ്റെ അകത്തിരിക്കുകയാണെങ്കിൽ ഞാൻ കാണാൻ സമ്മതിക്കുന്നില്ല. എന്നെ കൊണ്ട് മാത്രമേ ആ കാര്യം കാണാൻ സാധിക്കൂ. ഇപ്പോൾ ഒരു വലിയ ക്യാമറ നന്നാക്കണം, നന്നാക്കാൻ അറിയുന്നവരടുത്തൊന്നുമില്ല, ഇമ്പോർട്ടഡ് ക്യാമറയാണ്. അപ്പോൾ അവൻ്റെ സൗകര്യം നോക്കി നമ്മളവിടെ പോയി കാണാം, എനിക്കിന്ന് സമയമില്ല, വെറുതെ ഇരിക്കുകയായിരിക്കും അവിടെ. ഭാര്യയ്ക്ക് തലേന്ന് പേനെടുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. ആ എനിക്കിന്ന് സമയമില്ല, ഇതിൻ്റെ നന്നാക്കുന്ന റിപ്പയർ ചെയ്യാനുള്ള കൂലി കൂടുതൽ ചോദിക്കാനാണ്. അപ്പോൾ ആ ചെറിയ അറിവ് അധികാരമായിട്ട് നമ്മൾ വിളിച്ചുകൊണ്ട് വന്നു, കാറ് കൊണ്ടുപോയി വിളിച്ചുകൊണ്ട് വന്നു, കൊണ്ടുവന്ന് വലിയ സിംഹാസനത്തിലിരുത്തി ആദരിച്ചു, മറ്റുള്ളവരൊക്കെ ഇരിക്കാതെ മുമ്പിൽ നിന്നു, ഇങ്ങനെയൊക്കെ വേണ്ടി വരും. അവിടെ ആ കൊറി ചെറിയ അറിവിനെ എന്ത് ചെയ്യുന്നു? ആ അതിൻ്റെ മേൽ ഒരു അധികാരത്തിൻ്റെ ഛായ ആരോപിച്ചിട്ട് അവൻ ഒരു അധികാരിയായിട്ട് മാറും. ഇങ്ങനെ ജ്ഞാനത്തെ അധികാരമായിട്ട് ഉപയോഗിക്കാം. എന്തിനേയും നമുക്ക് അധികാരമാക്കാം. വലിയ ഡോക്ടർമാരൊക്കെ കാണാൻ പോയാൽ അങ്ങനെയല്ലേ, പെട്ടെന്ന് കാണാനൊക്കില്ല. അത് രോഗികളുടെ തിരക്ക് കൊണ്ട് മാത്രമല്ല, പെട്ടെന്ന് കാണരുത് എന്നെ എന്ന് അവർ നിശ്ചയിച്ചിട്ടും കൂടിയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണുന്നതിന് വിഷമമൊന്നുമില്ല. ആ തരത്തിലാണ് അവിടുത്തെ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ വക്കീലന്മാർ, ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതിയിലൊക്കെ ചെന്നാൽ സീനിയർ അഡ്വക്കേറ്റ്സ് ഒന്നും കാണാനേ ഒക്കില്ല, അവരെ കാണാൻ സാധ്യമല്ല. ജൂനിയേഴ്സിനോട് വിവരം പറഞ്ഞിട്ട് പോകണം. അപ്പോൾ അത് ആ വാദത്തിൻ്റെ പ്രാഗൽഭ്യത്തെ അല്ലെങ്കിൽ നിയമജ്ഞാനത്തെ അധികാരമായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ എന്തിനേയും നമുക്ക് അധികാരമായിട്ട് പ്രപഞ്ചത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും.